Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കലങ്കാരി പ്രിൻ്റ് വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ സാരീസാണ്. ഈ സാരീസ് എല്ലാം തന്നെ നാച്ചുറൽ കളേഴ്സ് യൂസ് ചെയ്ത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള സാരീസാണ്. ഈ ഒരു സാരിയുടെ ബേസ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് ആയിട്ടുള്ള കോഫി ബ്രൗൺ കളറാണ്. ഇതിൻ്റെ ബോഡിയിൽ വരുന്ന പ്രിൻറ്റ് ദായി കാണുന്ന പോലെയാണ്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഇതേപോലെ ബ്ലാക്ക് ബേസ് വരുന്ന ബോർഡറോട് കൂടിയാണ് ഈ സാരി വന്നിട്ടുള്ളത്. സാരിയുടെ ലെങ്ത് വരുന്നത് 6.5 ആണ്. അതേപോലെ ഇതിൻ്റെ പല്ലു വരുന്നത് ഈ ഒരു കാണുന്ന പ്രിന്റിലാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. നമുക്ക് 1 മീറ്റർ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. അതേപോലെ നാച്ചുറൽ കളേഴ്സ് യൂസ് ചെയ്ത് പ്രിന്റ് ചെയ്ത് വരുന്ന സാരി ആയതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കെയർ ചെയ്ത് തന്നെ വാഷ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എപ്പോഴും ബോഡിയിൽ വരുന്ന പ്രിന്റ് കാണത്തക്ക വിധത്തിൽ വേണം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരേണ്ടത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബേസ് കളർ റിമൂവ് ചെയ്താൽ കിട്ടുന്ന ഒരു പ്രിന്റോട് കൂടിയാണ് എല്ലാ സാരീസിൻ്റെയും ബ്ലൗസ് പീസ് വരുന്നത്. പ്രൈസ് വരുന്നത് 895 ഫ്രീ ഷിപ്പിംഗ്. അടുത്തതും ബേസ് കളർ വരുന്ന ഒരു കോഫി ബ്രൗൺ കളർ തന്നെയാണ്. എല്ലാ സാരീസും നല്ല ഭംഗിയുള്ള പ്രിന്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് coffee brown, brick red, black ഈ മൂന്ന് കളർ ബേസ് കളറായിട്ട് വന്നിട്ടുള്ള സാരീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോഡി പോർഷനിലെ പ്രിന്റ് ഇങ്ങനെ, ഇത് വന്നിട്ട് പല്ലു ആണ്. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ എപ്പോഴും ബോഡി പോർഷനിൽ കാണുന്ന പ്രിന്റ് എടുത്ത് വേണം സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ. ഇത് വന്നിട്ട് ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. പ്രൈസ് വരുന്നത് 895 ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് black colour, brick red colour, ഈ രണ്ട് കളേഴ്സിൽ ബേസ് കളറായിട്ട് വന്നിട്ടുള്ള സാരീസാണിത്. സെയിം പ്രിന്റ് ആണ്, ബേസ് കളറിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് നല്ലൊരു ബ്രിക്ക് റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇതെല്ലാം തന്നെ നാച്ചുറൽ കളേഴ്സ് യൂസ് ചെയ്ത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള സാരീസാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് മുമ്പേ കാണിച്ച അതേ സാരി തന്നെ ബേസ് കളറ് ബ്ലാക്ക് ആയിട്ട് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഇതിൻ്റെ പല്ലുവാണ്. ബോഡിയിൽ വരുന്ന പ്രിന്റ് ദായി കാണുന്ന പോലെയാണ്. പല്ലു പോർഷനിൽ ഈ ഒരു പ്രിന്റാണ് വരുന്നത്. അതേപോലെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് 1 ഡേ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അടുത്ത സാരി സെയിം പ്രിന്റ് തന്നെ ബേസ് കളറ് കോഫി ബ്രൗണും ബ്രിക്ക് റെഡും കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പ്രിന്റിലൊന്നും ഡിഫറൻസ് ഇല്ല, ബേസ് കളറിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതാണ് ബോഡിയിൽ വരുന്ന പ്രിന്റ് വരുന്നത്.
എപ്പോഴും ഈ ഒരു പ്രിൻ്റ് കാണത്തക്ക വിധത്തിൽ വേണം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ. ഇത് ഇതിൻ്റെ പല്ലു ആണ്. അതേപോലെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ദായി കാണുന്ന ഒരു ബ്ലൗസ് പീസാണ്. എല്ലാ സാരിയുടെയും ഇതേപോലെ ബേസ് കളർ റിമൂവ് ചെയ്ത് ആ വരുന്ന ഒരു പ്രിൻ്റോട് കൂടിയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് കോഫി ബ്രൗൺ കളറിലാണ് ബേസ് കളർ വരുന്നത്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് brick red, coffee brown, black ഈ ഒരു കളറിൽ മൂന്ന് കളറിൽ വന്നിട്ടുള്ള സാരീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ദായി കാണുന്നതാണ്. നമുക്ക് ബേസ് കളറിലുള്ള ഏതാണോ ബ്ലൗസ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ഈ സാരീസ് മൾട്ടി കളേഴ്സ് യൂസ് ചെയ്താണ് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒരു കളറ് ബ്ലൗസ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് ബേസ് കളറ് ബ്ലാക്കും ബ്രിക്ക് റെഡും കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റ് തന്നെ, കളറിലുള്ള ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ ഒരു ബേസ് കളറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ ബേസ് കളറ് എന്തൊക്കെ വേണമെന്നുള്ളത്. ഇത് വന്നിട്ട് ബേസ് കളർ ബ്ലാക്ക് ആണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ കളറിൽ ഇതിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു കളറിലുള്ള ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വെയർ ചെയ്യാവുന്നത് നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ഒരു ബ്രിക്ക് റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. എല്ലാ സാരീസും പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നാച്ചുറൽ കളേഴ്സ് യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ കുറച്ച് കെയർ ചെയ്ത് തന്നെ വാഷ് ചെയ്യുക. പ്രൈസ് വരുന്നത് 895 ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത് ഈ ഒരു പ്രിൻ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് 9 സാരീസിൻ്റെ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ്.